നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ മാസം തുടങ്ങിയത് ഇടിവിലൂടെയാണ്. ഇത് സ്വർണം വാങ്ങാനുള്ളവർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കേരളത്തിൽ രേഖപ്പെടുത്തിയത് ഒരു പവന്റെ മേൽ 4240 രൂപയുടെ വർധനവാണ്. ഈ വർധനവെല്ലാം സ്വർണം വാങ്ങാനുള്ളവർക്ക് നിരാശ നൽകിയിട്ടുണ്ടെങ്കിലും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമെന്നത് നോക്കുമ്പോൾ എപ്പോൾ വാങ്ങിയാലും നമുക്ക് ലാഭം തന്നെയായിരിക്കും. സംസ്ഥാനത്ത് കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ഒരു പവന് മേൽ 1800 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ ഇന്ന് കാര്യമായ മാറ്റങ്ങളൊന്നും രേഖപ്പെടുത്താതെ സ്വർണ്ണ വിപണി ഇപ്പോൾ ഒരു ഗ്രാമിന് 8755 രൂപയും പവന് 70,040 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Thanks for watching Gold Price Kerala Today.